സഖാവ് പിണറായി വിജയനിൽ ജനങ്ങൾക്ക് വിശ്വാസമാണ്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
അദ്ദേഹം സാധാരണക്കാരനിൽ നിന്ന് വന്ന സാധാരണക്കാരന്റെ വിഷമങ്ങൾ അറിയാവുന്ന ഒരു നേതാവാണ്.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കും.
അങ്ങനെ അദ്ദേഹം ഇന്ന് രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് മാറി.
അതിച്ചിരി കൂടുതലല്ലേ?
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
രാജ്യം തന്നെ പറഞ്ഞതുപോലെ ഇന്ന് അദ്ദേഹവും കേരളവും ചിന്തിക്കുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കുന്നു എന്ന നിലയിലേക്ക് മാറി.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
സത്യസന്ധമായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് മുൻപോട്ട് കടന്നു വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സവിശേഷതയായി ഞാൻ കാണുന്ന ഒരു കാര്യം.
ആഞ്ജനേയ സ്വാമി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
സത്യസന്ധമായി ജനങ്ങളോട് ഇടപഴകുക, ആത്മാർത്ഥമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, ഇവിടെയെല്ലാമാണ് സഖാവ് പിണറായിയെ വ്യത്യസ്തമാക്കി മാറ്റുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
നിലപാടും രാഷ്ട്രീയവുമുണ്ട് ഇടതുപക്ഷത്തിന്, സഖാവ് പിണറായിക്ക്.
ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
എവിടെയാണ് സാർ നിലപാടുകളിലെ സ്ഥൈര്യം? എവിടെയാണ് നിങ്ങൾ ആ സ്ഥിരത കാണിച്ചിരിക്കുന്നത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്തായിരുന്നു സാർ മദ്യനയം?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
കഴിഞ്ഞ വർഷത്തെ പ്രകടന പത്രികയുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ, അതിൽ പറഞ്ഞിരിക്കുന്നത് മദ്യത്തിന്റെ ഉപഭോഗവും ലഭ്യതയും കുറയ്ക്കും. എവിടെയാണ് സാർ കുറച്ചിരിക്കുന്നത്? ഇവിടെ പറഞ്ഞല്ലോ, വീട്ടമ്മമാർക്ക് സർക്കാരിന്റെ ഓൺലൈൻ സൗകര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോ വീട്ടിലും സൗജന്യ നിരക്കിൽ മൊബൈൽ ഫോൺ കൊടുക്കും. എവിടെയാണ് സാർ കൊടുത്തിരിക്കുന്നത്?
എന്താ ഉറക്കം വരുന്നു.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഈ ഹൈടെക് ആക്കേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറ്റും. ക്ലാസ് മുറിയിലെ പൊത്തിൽ നിന്ന് പാമ്പ് വന്ന് കടിച്ച് കുട്ടികൾ മരിക്കുന്നു സാർ. എന്നത് ബിസ്ക്കറ്റ് പോലെ, ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റ് പൊടിയുന്നത് പോലെ പൊടിയുന്ന സ്കൂൾ കെട്ടിടങ്ങൾ കാണുന്നില്ലേ?
എന്താ ശരിയല്ല മാവ, ശരിയല്ലെന്ന്.
वीर शहीद भगत सिंह जब जेल में थे।
ഇതേത് ഭാഷ? ഞാൻ പറയാ, ഇത് മലയാളം അല്ല, ഹിന്ദി തന്നെ.
क्या कोई कांग्रेसी परिवार का व्यक्ति शहीद वीर भगत सिंह को मिलने गया था?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ട് അറിയില്ല, പക്ഷെ താങ്കൾക്ക് ഉറപ്പായിട്ടും അറിയാമായിരിക്കും.
നിനക്ക് ഹിന്ദി അറിയാമോ?
ഇവനറിയാം, ഇവനറിയാം. അച്ഛാ,
എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ട് അറിയില്ല, പക്ഷെ താങ്കൾക്ക് ഉറപ്പായിട്ടും അറിയാമായിരിക്കും. താങ്കൾക്കത് വിവർത്തനം ചെയ്യാം.
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
ഏതെങ്കിലും കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള നേതാവ് വീരചരമം ഷഹീദ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ സന്ദർശിച്ച കഥയല്ല.
നിനക്ക് ഹിന്ദിയൊക്കെ അറിയോ?
അറിയോ? ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണ്.
ഞാൻ ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ സന്ദർശിച്ച കഥയല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. രക്തസാക്ഷിയായ ഭഗത് സിംഗിനെ.
അത് ശരി, വഴി കുത്തിരിക്കാൻ പോകാൻ പറ്റി.
കൊലക്കയറിൽ നിന്ന് കൊലക്കയറേറ്റു വാങ്ങിക്കൊണ്ട് മരണമടഞ്ഞ് താഴെ വീണ ആ ഭഗത് സിംഗിനെ
ദയവായി അങ്ങനെ പറയരുത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ഏത്
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ദയവായി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കൾ ആ പ്രസംഗം കേട്ടിട്ടില്ലെങ്കിൽ അതിനെ അപകടകരമായി വ്യാഖ്യാനിക്കരുത് ദയവായി.
പോയല്ലേ.
നിങ്ങളുടെ ഈ ചർച്ച കേട്ടാൽ കേരളത്തിലെ ജനം, പ്രബുദ്ധരായ ജനമുണ്ടല്ലോ ഷാനി, ഇത് ചെറിയ കളിയല്ല.
അതിനൊന്നും ഇല്ലേ?
ഡോക്ടർ, ഇതുപോലെ മാനസിക രോഗം എന്തെങ്കിലും?
അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല.
ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ, ഭഗത് സിംഗൻ,
കർണൻ, നെപ്പോളിയൻ,
ഭഗത് സിംഗൻ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഹിന്ദി പഠിച്ചിട്ട് ചർച്ചയിൽ വന്നിരുന്നാൽ മതി.
എന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
പ്രധാനമന്ത്രി പറഞ്ഞത് ആരെങ്കിലും ശ്രീ ഭഗത് സിംഗിനെ സന്ദർശിച്ചിട്ടുണ്ടോ ജയിലിൽ കിടക്കുമ്പോൾ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി ജയിലിൽ കിടക്കുമ്പോൾ എന്ന് തന്നെയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
സാർ, തലക്കടി കൊണ്ടതിന് ശേഷം ഇങ്ങനെ പലതും പലതും മാറ്റി പറയുന്ന.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് തീരുമാനിക്കുന്നത് ആരാണ് ഷാനി?
ആർക്കും സ്വാതന്ത്ര്യമില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
കൂടെയാണ് കേരളത്തിലെ
വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം ഒരു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഒരാൾക്കും അവകാശമില്ല.
ഇല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കി അവർ രണ്ടുപേരും ചർച്ച നടത്തിക്കോട്ടെ.
കളമശ്ശേരി സ്ഫോടനത്തിന്റെ അന്ന് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ച വാക്കുകളാണ് ഈ ഹമാസിന്റെ ജിഹാദി ആഹ്വാനങ്ങൾ കേരളത്തിലെ നിരപരാധികളായ ക്രിസ്ത്യാനികൾ ഇത്തരത്തിൽ ബോംബ് ആക്രമണവും മറ്റുമായി നേരിടേണ്ടി വരികയാണ് എന്ന്.
അടുത്ത തല്ലിനുള്ള ക്ഷണക്കത്തുമായിട്ട് വന്നിരിക്കുക.
ഇത്തരത്തിലൊരു പരാമർശം ഏത് ഇന്ത്യൻ പൗരൻ നടത്തിയാലും, പ്രത്യേകിച്ച് ഒരടിസ്ഥാനവും വസ്തുതയുമില്ലാത്ത ഒരു സമൂഹം മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് ഏത് ഇന്ത്യൻ പൗരൻ നടത്തിയാലും അത് കുറ്റകരമല്ലേ? BJP എങ്ങനെയാണ് അതിനെ കള്ളക്കേസെന്ന് വിളിക്കുന്നത്?
ഇപ്പൊ കേട്ടോ,
ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തിയത് ആരാണ്? അവർക്കെതിരെ എന്ത് കേസാണ് എടുത്തിട്ടുള്ളത്? അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടായാൽ അത് തീവ്രവാദത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനാണോ ഒന്നാമത്തെ പ്രതി, അതോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഒന്നാമത്തെ പ്രതി എന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്യാൻ
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ,
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്ന് BJPയുടെ ദേശീയ സെക്രട്ടറി നടത്തിയ പോസ്റ്റാണ്. താങ്കൾക്കറിയാമല്ലോ, കേരളത്തിൽ ബുർക്ക ധരിക്കാത്തതിന് ഒരു ഹിന്ദു സ്ത്രീയെ സംഘം ചേർന്ന് മുസ്ലിം സ്ത്രീകൾ ആക്രമിക്കുന്നു എന്ന് എഴുതി വെച്ച് ഷെയർ ചെയ്തതാണ് അനിൽ ആന്റണി. കേരളത്തിലെ ആളുകളോട് ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ട് നടത്തിയതാണ്. നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടോ? ഇതൊക്കെ കേരളത്തിലെ ആളുകൾ ചർച്ച ചെയ്യണം എന്നാണോ കേരളത്തിലെ BJP ആഗ്രഹിക്കുന്നത്?
ഇവൻ ആളും ഉണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
താങ്കളോട് ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ കേന്ദ്രമന്ത്രിക്കെതിരെ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ ഒരു കേസ് വന്നിട്ടുണ്ട്. ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്താൻ ശ്രമിച്ചു എന്നതിന് ഒരു സംസ്ഥാന സർക്കാരിന് കേസെടുക്കേണ്ടി വരുന്നത് ഗൗരവമുള്ള സാഹചര്യമാണ്. ഒരടിസ്ഥാനവുമില്ലാതെ രണ്ട് സമൂഹങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു പരാമർശം നടത്തിയതിനെതിരെ എങ്ങനെയാണ് കേസെടുക്കാതിരിക്കുക?
ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് നമ്മൾ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്ന ഒരാൾ മാത്രമാണ്. അങ്ങനെ ആയിരിക്കണമെന്ന് ഷാനി ചടിക്കരുത്.
രണ്ട് സമൂഹത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാനല്ലാതെ മറ്റെന്ത് ഉത്തരവാദിത്തമായിരുന്നു ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആ പോസ്റ്റിന് പിന്നിൽ ഉണ്ടായിരുന്നത്? കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ ഏതെങ്കിലും നിരപരാധികളായ മനുഷ്യർക്ക് ആശ്വാസവും സമാധാനവും നൽകട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണോ കേന്ദ്രമന്ത്രി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്?
നിങ്ങളതിൽ വീണു, അല്ലെങ്കിൽ ഈ മണ്ടൻ നിങ്ങളെ വീഴിച്ചു.
ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി ഇട്ട പോസ്റ്റിൽ ഒരു തെറ്റുമില്ല. അപ്പൊ രാജീവ് ചന്ദ്രശേഖരന് ഇവിടെ നടക്കുന്ന ഭീകരവാദികളുടെ കടന്നുകയറ്റത്തെ പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് തീരുമാനിക്കുന്നത് ആരാണ് ഷാനി?
ആർക്കും സ്വാതന്ത്ര്യമില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
കേരളത്തിൽ അദ്ദേഹത്തിന്റെ കൂടെയാണ് കേരളത്തിലെ മതത്തിനും കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിക്കും അതീതമായിട്ടുള്ള
വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം ഒരു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഒരാൾക്കും അവകാശമില്ല,
വസ്തുതാപരമല്ലെന്ന്
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ പറയട്ടെ, നിങ്ങൾ എങ്ങനെ തീരുമാനിച്ചു?
സ്വാതന്ത്ര്യമില്ല, ഒരു ഇന്ത്യൻ പൗരനുമില്ല, ശ്രീമതി ശോഭാ സുരേന്ദ്രനുമില്ല, എനിക്കുമില്ല, ശ്രീ രാജീവ് ചന്ദ്രശേഖരനുമില്ല.
നോക്കൂ, നിങ്ങൾ എങ്ങനെ തീരുമാനമെടുത്തു? നിങ്ങൾ എങ്ങനെ തീരുമാനമെടുത്തു?
നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന
എന്തിനാണ് ഈ ബോംബ് സ്ഫോടനം ഷാനി?
നിയമപ്രകാരം വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം അത് ഉറപ്പിക്കുന്നതിന് മുൻപ് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ പോസ്റ്റ് ചെയ്യാനോ പരാമർശിക്കാനോ രാജ്യത്ത് ഒരു മനുഷ്യനും അവകാശമില്ല.
എന്തിനാണ് ഈ ബോംബ് സ്ഫോടനം നടത്തിയത്?
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
രാജീവ് ചന്ദ്രശേഖർ ആയാലും ശോഭാ സുരേന്ദ്രൻ ആയാലും ഞാനായാലും ഒരു മനുഷ്യനും അവകാശമില്ല സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ വസ്തുതയല്ലാത്ത.
നിങ്ങൾക്ക് ഈ ഹമാസിന്റെ ഭീകരൻ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
നിങ്ങൾക്ക് എങ്ങനെയാണ് ഹമാസിനെ ഈ സംഭവവുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നത്?
നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയെന്ന് പറയൂ.
മലപ്പുറം ജില്ലയിലെ ഹമാസിന്റെ
അല്ല, അത് പിന്നെ
ഭീകരൻ വന്ന് പ്രസംഗിച്ച് ഹിന്ദുവിനെയും അതുപോലെ തന്നെ ഇവിടത്തെ ജൂതരെയും ഇല്ലായ്മ ചെയ്യണമെന്ന്
നിങ്ങൾക്ക് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ കളമശ്ശേരിയിലെ സ്ഫോടനവും ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ നേരിട്ടാണ് ചോദിക്കുന്നത്,
ഈ ഹമാസിന്റെ ഭീകരൻ പ്രസംഗിച്ചതിനെതിരെ അതിന് സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാക്കിയതിനെതിരെ ഷാനിക്ക് വിരോധമില്ല. അല്ല ഷാനി, നിങ്ങൾ ഈ രാജ്യത്തിന്റെ ഒരു പൗരയാണ്, നിങ്ങളും ഈ രാജ്യത്തിന്റെ ഒരു പൗരയാണ്.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. അതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയും നിലപാടെടുക്കുകയും ചെയ്യുന്നതാണ്.
നിങ്ങൾ എത്ര തവണ ചോദിച്ചാലും, അല്ലല്ല, എന്ത് ചർച്ച ചെയ്തു?
എത്ര തവണ ചോദിച്ചാലും നിങ്ങൾക്കതിന് മറുപടി പറയാൻ കഴിയില്ല.
നിങ്ങൾ എന്ത്
അതുകൊണ്ടാണത്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
കാരണം
ചർച്ച ചെയ്തു? കേരളത്തിന്റെ
ഉത്തരവാദിത്തമില്ലാത്ത ഒരു നടപടി കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി.
മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണോ ഹമാസിന്റെ ഭീകരൻ വന്ന് പ്രസംഗിച്ചത്? നിങ്ങൾ ചർച്ച ചെയ്തോ?
ഹമാസിന്റെ ഭീകരൻ വന്ന് സംസാരിച്ചതും കളമശ്ശേരിയിലെ സ്ഫോടനവും തമ്മിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ബന്ധം എന്താണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ?
കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ചർച്ച ചെയ്തില്ല. മലപ്പുറം ജില്ലയിലേക്ക് ഹമാസിന്റെ ഭീകരനെ ഓൺലൈനായി വിളിച്ചു കൊണ്ടുവന്നത് ശരിയാണോ? അത് ശരിയാണോ?
ഏതാണ് കളമശ്ശേരിയിലെ സ്ഫോടനവും ഈ സംഭവവും തമ്മിൽ എന്ത് ബന്ധമാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കാനുള്ളത്?
ഞാൻ മുന്നോട്ട് വെക്കുന്ന ബട്ട്ല
അങ്ങനെയൊന്നുമില്ല. അന്തസ് വേണോടാ, അന്തസ്.
ഹൗസ്, ഞാൻ പറയട്ടെ, നോക്കൂ, ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ.
അതൊന്ന് ഈ കേസ് പറയൂ, ഈ കേസ് പറയൂ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ഡൽഹിയിലെ ബട്ട്ല ഹൗസിൽ ഇതുപോലെ ഭീകരന്മാരെ വെടിവെച്ചിട്ടപ്പോ ഞാൻ പറയട്ടെ ഷാനി, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞാൻ പറയണം എന്ന് ശഠിക്കരുത്.
ജനങ്ങൾക്കിടയിൽ വെറുതെ സംശയങ്ങളും സ്പർദ്ധയും ഉണ്ടാക്കരുത്. ദയവായി പറയൂ. ഇല്ല, പക്ഷെ വസ്തുതയായിരിക്കണം. എനിക്കത് നിർബന്ധമുണ്ട്, താങ്കൾക്കും ആ നിർബന്ധം ഉണ്ടാകണം, നമുക്ക് സമൂഹത്തോട് ബഹുമാനം ഉണ്ടാകണം.
ജനങ്ങൾ നോക്കൂ, ജനങ്ങൾക്കല്ല നിങ്ങൾക്കാണ് സംശയം. നോക്കൂ, ഇവിടെ വസ്തുത തന്നെയാണ്, വസ്തുത തന്നെയാണ്.
പറയൂ ദയവായി, എന്താണ് ഹമാസും കളമശ്ശേരി സ്ഫോടനവും തമ്മിൽ എന്ത് ബന്ധമുണ്ട് എന്നാണ് ഈ സെക്കൻഡ് വരെ കണ്ടെത്തിയത്?
തീർച്ചയായിട്ടും ബഹുമാനമുണ്ട് സമൂഹത്തിൽ. നോക്കൂ,
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയായിരുന്നു.
ബന്ധമുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ എഴുതിയില്ലല്ലോ.
എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ മലയാളത്തിലല്ലേ വായിച്ചു കേൾപ്പിച്ചത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ?
ബന്ധമുണ്ടെന്നല്ലല്ലോ രാജീവ് ചന്ദ്രശേഖർ എഴുതിയത്. കേരളത്തിലെ ഭീകരവാദത്തെ, കേരളത്തിലെ എന്തിനു വേണ്ടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഹമാസിന്റെ ഭീകരന് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്തും ഇല്ലാത്ത പ്രൗഢി കൊടുത്തത്?
ഞാൻ മലയാളത്തിലാണ് വായിച്ചു കേൾപ്പിച്ചത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ആ റാലിയിൽ പ്രസംഗിപ്പിച്ചത്? അതിനുശേഷം കേരളത്തിൽ പൊടുന്നനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ബന്ധമുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ച് അന്വേഷിക്കാനാണ് ദേശീയ ഏജൻസി വന്നിട്ടുള്ളത്. ആ അന്വേഷണം കൃത്യമായിട്ട് നടക്കട്ടെ, മുന്നോട്ട് പോകട്ടെ. പക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന്റെ ഒരു വിഷയത്തെക്കുറിച്ച്, തോന്നലിനെ കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പിണറായി വിജയൻ അങ്ങോട്ട് കേസെടുത്താൽ നിങ്ങൾ തൂക്കിക്കൊല്ലണേ.
തോന്നലൊന്നും ഈ സമയത്ത് ഫേസ്ബുക്കിൽ ഇടാൻ പറ്റില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
നിങ്ങൾ കൂടി പറയണം.
ആരും തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല.
രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിക്കൊല്ലാൻ പറയണം.
പക്ഷേ നിങ്ങൾ പറയുന്ന രാജ്യസ്നേഹത്തിന് വിരുദ്ധമാണത്.
അല്ല, രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിക്കൊല്ലാൻ പറയണം.
ഒറ്റെണ്ണം നേരെയാവില്ല.
എല്ലാവരും അനുഭവത്തിൽ പഠിച്ചോളൂ.
നമ്മുടെ രാജ്യം ഇതുവരെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന നിയമത്തിന് വിരുദ്ധമാണത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. മനസ്സിലുണ്ടാകുന്ന തോന്നലുകൾ ഇതുപോലുള്ള വലിയ സ്ഫോടനാത്മകമായ സമൂഹത്തിന് ആശങ്കയുണ്ടാകുന്ന സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല.
ഏത് രാജ്യം ഷാനി? ഏത് രാജ്യത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്?
നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യത്ത് അത് പറ്റില്ല.
ഇന്ത്യയുടെ ഈ ഭാരതം എന്ന് പറയുന്ന, നോക്കൂ, ഈ ഭാരതം എന്ന് പറയുന്ന രാജ്യത്തിനെതിരായി,
നിങ്ങളുടെ തോന്നലുകൾ ഇതുപോലുള്ള സമയത്ത് എഴുതിയിടാൻ പറ്റില്ല.
അവനൊന്നും അറിയില്ല ദാമു.
ഭാരത രാജ്യത്തിനെതിരായി ഭാരതം എന്ന് പറയുന്ന, നിങ്ങൾ വെറുതെ സമയം കളയണ്ട, നിങ്ങൾ വെറുതെ സമയം കളയണ്ട. ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എന്നിൽ നിന്ന് ഉത്തരം വരുമെന്ന് ഷാനി പ്രതീക്ഷിക്കരുത്.
അപ്പോൾ ഇതാണ് താങ്കളുടെ ചോദ്യത്തിനുള്ള ഉത്തരം.
ഏത് രാജ്യം? ഷാനി ചാനൽ ചർച്ചയിൽ എന്നോട് മാത്രം ചോദ്യം ചോദിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ അരി വാരിയിട്ട് അതിനകത്ത് തേങ്ങയിടുന്ന പോലുള്ള പരിപാടി വേണ്ട. ചോദ്യം ചോദിച്ചാൽ എന്നെ കൊണ്ട് ഉത്തരം പറയുക. ആ ഉത്തരത്തിന് നിങ്ങൾക്ക് വിയോജനം ഉണ്ടാകും. അത് വിയോജിക്കാനുള്ള അവകാശം മാധ്യമപ്രവർത്തകർ എന്നുള്ള രീതിയിൽ ഷാനിക്കുണ്ട്. ശോഭാ സുരേന്ദ്രൻ എന്ത് ഉത്തരം പറയണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഷാനി ചർച്ച അയക്കരുത്. ഞാൻ
ചേട്ടാ, അത് കഷ്ടായി പോയല്ലോ.
പക്ഷെ ഹമാസ് എന്ന് പറയുന്ന 1000-ലധികം വരുന്ന ആളുകളുടെ കഴുത്തറുത്ത ഭീകരനെ ഈ കേരളത്തിൽ കൊണ്ടുവന്ന് അവിടെ പ്രസംഗിപ്പിക്കുകയും അത് തെറ്റാണ് എന്ന് രാജീവ് ചന്ദ്രശേഖരനെ തോന്നിയപ്പോ ആ രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിക്കൊള്ളണമെന്നും ഷാനിക്ക് അഭിപ്രായമുണ്ടാകും.
കേരളത്തിൽ കൊണ്ടുവന്നില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ദയവായി ഇതുപോലുള്ള ഒരു ഗൗരവമുള്ള വിഷയം സംസാരിക്കുമ്പോൾ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അതിനകത്ത് അറിയാതെ ചേർന്ന് പോകരുത്.
എനിക്ക് അഭിപ്രായമില്ല, എനിക്ക് അഭിപ്രായമില്ല.
കേരളത്തിൽ വന്നിട്ടല്ല സംസാരിച്ചത്, ഓൺലൈനാണ്. അതിൽ എന്ത് നടപടിയെടുക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്, നടപടിയുമുണ്ട്.
ഒരു വസ്തുതാവിരുദ്ധമായ കാര്യവും ഞാൻ പറയുന്നില്ല. അല്ല, ഞാൻ വളരെ വസ്തുതയോടുകൂടി പറയാം.
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇവിടെ ഭീകരവാദമുണ്ടോ ഇല്ലയോ? കേരളത്തിൽ ഭീകരവാദമുണ്ടോ?
എന്താണ് സംശയം? കേരളത്തിൽ ഭീകരവാദ പ്രവർത്തനമുണ്ട് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാനും എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ ഭീകരവാദം. നിങ്ങളുടെ ദേശീയ സെക്രട്ടറി അനിൽ കെ ആന്റണിയാണ് നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് തീർത്തും വസ്തുതാവിരുദ്ധമായി കേരളത്തിലെ ഹിന്ദു സ്ത്രീകൾക്ക് ജീവിക്കണമെങ്കിൽ ഇതുപോലെ ശിരോവസ്ത്രം ഇട്ട് നടക്കേണ്ട അവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് നടത്തിയത്.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ശ്രീമതി ശോഭാ സുരേന്ദ്രന് അത് ഭീകരവാദമാണോ?
ഞാൻ ഷാനി ഈ ചോദ്യം ചോദിച്ചതിന് ഞാൻ ആൻസർ പറഞ്ഞില്ലല്ലോ.
എന്തുകൊണ്ടാണ് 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 അത് ഭീകരവാദമാണോ?
ഷാനി ഗൗരവതരമായി ചർച്ച നയിക്കുമ്പോൾ ഷാനിക്ക് മനസ്സിലാകും.
അല്ല, അത് ഭീകരവാദമാണോ?
ഷാനി ഈ ചോദിച്ച ചോദ്യത്തിനല്ല ഞാൻ ഉത്തരം പറയുന്നത്. ഷാനി ചോദിച്ച എല്ലാ ചോദ്യത്തിനും അത് അനിൽ ആന്റണിയെ ഫോണിൽ വിളിച്ചാൽ മതി.
ഞാൻ തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ തന്നെ മദ്രാസിൽ നിന്ന് ഇവിടം വരെ കെട്ടിയെടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
രാജീവ് ചന്ദ്രശേഖരന്റെ തോന്നലാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ടത്, അദ്ദേഹം പോസ്റ്റ് ചെയ്തതെന്ന് നേരത്തെ താങ്കൾ പറഞ്ഞു.
നിങ്ങൾ ഇന്ന് ഷാനി ഗൗരവതരമായി ഞാൻ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
അതിലെന്താണ് തെറ്റെന്നും ഇപ്പോൾ അനിൽ കെ ആന്റണിക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ. സമൂഹത്തിൽ ഗുരുതരമായ
അല്ലല്ല, നിങ്ങൾ ഈ ചർച്ചയുടെ സമയം കളയുകയാണ്.
സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. എന്ത് തരത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കാൻ കഴിയുമായിരുന്ന ഒരു വീഡിയോ ആണത്?
കഷ്ടം.
താങ്കൾ പറയൂ.
വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെ അനിൽ ആന്റണി, അതെ, അനിൽ ആന്റണിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ അനിൽ ആന്റണി തയ്യാറാകണം.
ഉണ്ടെങ്കിൽ സംശയമാണ്, നിങ്ങൾക്ക് സംശയമാണ് ഉണ്ടെങ്കിലേ ഉള്ളൂ. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. എങ്ങനെ തിരുത്തണം?
തയ്യാറാകണം എന്ന് പറയാനുള്ള ആർജവം എനിക്കുണ്ട്.
എന്തിനാണ് ആ തെറ്റ് പറ്റുന്നത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ?
ഞാൻ ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് ചോദിച്ച ചോദ്യത്തിനാണ് ആൻസർ പറഞ്ഞത്.
ആ തെറ്റ് എന്തിനാണ് പറ്റുന്നത്? ആ തെറ്റ് എന്തിനാണ് പറ്റുന്നത്? കേരളത്തെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കാൻ നിങ്ങൾ ചർച്ചയിൽ
അതൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി, അതൊന്ന് ഫോണിൽ വിളിച്ച് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
നിങ്ങളെ പോലെയുള്ള ആളുകൾ ഉൾപ്പെടെ കേരളത്തിന്റെ മണ്ണിൽ കരയേണ്ട സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ ഇങ്ങനെ ഭീകരവാദികളെ വെള്ളപൂശാൻ ശ്രമിച്ചാൽ ഭാവി കേരളം ഇത് അനുഭവിക്കരുത് എന്നാണ് ഞാനിപ്പോ ഈ സ്റ്റുഡിയോക്കകത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്.
എന്തിനാണ് ഇങ്ങനെ ശപിക്കുന്നത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ? ഒന്നാലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളത്തിൽ, ഞാനും നിങ്ങളും ജീവിക്കുന്ന നമ്മുടെ കേരളത്തിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് സമാധാനിച്ചുകൂടെ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ?
കാരണം നിങ്ങൾക്ക് കണ്ണൂരിൽ നിന്ന് പോയത്.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, പ്രധാനമന്ത്രിക്ക് ഇനിയിപ്പോ കേരള നിയമസഭ ഒരു പ്രമേയം പാസാക്കിയാൽ ഞങ്ങൾ നോക്കാം എന്നെങ്കിലും പറയാൻ കഴിയുമോ? അതിന് ഉതകുന്ന ഒരു സാഹചര്യം എന്തായാലും പത്തനംതിട്ടയിലെ BJP പ്രവർത്തകർ എന്തുകൊണ്ടായിരിക്കും ഈ കാര്യം പ്രധാനമന്ത്രിയോട് ചോദിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
അത് അഭിലാഷിന് മനസ്സിലാവില്ല. കാരണം അഭിലാഷ് ഒരു അവതാരകൻ എന്നുള്ള രീതിയിൽ നിന്ന് അപ്പുറത്തായിക്കൊണ്ട് എങ്ങനെയെങ്കിലും BJPയെ കൈകാര്യം ചെയ്ത് കളയാമെന്നുള്ള രീതി കൂടി മനസ്സിനകത്തുള്ളത് കൊണ്ട് അത് ഞാൻ പറയുന്നതല്ല, അത് പ്രേക്ഷകർക്കും മനസ്സിലാകും.
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
ആ ഒരു ചിന്തയും ആ ഒരു താല്പര്യവും ഉള്ളത് കൊണ്ട്.
അല്ല, ആയിക്കോട്ടെ, ഇനിയിപ്പോ എനിക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന് തന്നെ വെച്ചോ. പക്ഷെ ആ ചോദ്യത്തിനൊരു ഉത്തരം.
വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട് കേരളത്തിൽ ഒരു നിയമസഭയുണ്ട്. ആ നിയമസഭയ്ക്കകത്ത് ഒരു പ്രമേയം പാസാക്കിക്കൊണ്ട് ഈ
അല്ല, കൺകറന്റ് ലിസ്റ്റ് ആണെന്ന് അങ്ങ് തന്നെയാണ് പറഞ്ഞത്. അല്ല, എനിക്കിനി എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്ന് തന്നെ വെച്ചോ. പക്ഷേ എന്റെ ചോദ്യം വളരെ ലളിതമാണ്. പത്തനംതിട്ടയിലെ ഒരു BJP പ്രവർത്തകൻ ഇപ്പോ നിങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമല്ലേ?
ഇല്ലാത്തടത്തോളം കാലം ഈ ചോദ്യത്തിന് പോലും പ്രസക്തി
അല്ല, ഉണ്ട്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
അല്ല, ഉണ്ട്. പത്തനംതിട്ടയിലെ ഒരു BJP പ്രവർത്തകന് പോലും പ്രധാനമന്ത്രിയോട് ശരി സാർ, ഞങ്ങളുടെ ശബരിമലയിൽ ഇങ്ങനെ ഞങ്ങൾക്കൊരു വിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യുക എന്നൊരു ചോദ്യം പോലും ഉണ്ടായില്ല എന്നുള്ളത് അത്ഭുതകരമാണ്. എന്റെ നിലപാട് എന്തോ ആയിക്കോട്ടെ.
BJPയുടെ പ്രവർത്തകർക്ക് അത്യാവശ്യം തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അവർക്കറിയാം കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റിൽ നിലനിൽക്കുന്ന
കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റ് എന്നൊരു ലിസ്റ്റ് ഇല്ല.
എങ്ങനെയാണ് ചോദ്യം ചോദിക്കേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ട്.
കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റ് എന്നൊരു ലിസ്റ്റ് ഇല്ല.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ.
ചോദ്യം ചോദിക്കണം. അത് ഞങ്ങളുടെ പാർട്ടി പഠിപ്പിക്കേണ്ട ഒരു
അല്ല, ശോഭാ സുരേന്ദ്രൻ.
ശരി, ഓക്കെ, എനിക്ക് മനസ്സിലായി.
കാര്യം
ശോഭാ സുരേന്ദ്രൻ, ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ശ്രീമതി ശോഭാ സുരേന്ദ്രൻ,
അവർക്കറിയാം ആരാണ് അയ്യപ്പന്റെ വിഷയത്തിൽ
അല്ല, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
വിഷയത്തിൽ കഴിഞ്ഞ തുലാമാസം 1-ാം തീയതിക്ക് മുൻപ് മുതൽ ആരാണ് ഈ ആചാരത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്നത്?
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ആരൊക്കെയാണ് ജയിലിൽ പോയത്? ആരൊക്കെയാണ് കേസുകളിൽപ്പെട്ടത്? എത്ര കേസുകൾ ഓരോ പ്രവർത്തകർക്കും ഈ കേരള പോലീസ് എടുത്തിട്ടുണ്ട്?
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ശരി,
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
വേഗം, വേഗം, വേഗം.
ഒന്ന് വഴക്കണ്ടേ അവിടെ. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എന്താണ് ഈ കൺകറന്റ് ലിസ്റ്റ്?
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
അത് താങ്കൾക്ക് അതിനെക്കുറിച്ച് വിവരമില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചു നോക്കിയാൽ മതി, ഉത്തരം കിട്ടും.
അതല്ലാതെ നിങ്ങൾ എത്ര നേരമായിട്ട് പറയുന്നു ഈ ലിസ്റ്റ്? എനിക്കറിയില്ല, പറഞ്ഞ.
അല്ല,
എനിക്കറിയില്ല, പറഞ്ഞ. എന്താ ഈ കൺകറന്റ് ലിസ്റ്റ്?
കൺകറന്റ് ലിസ്റ്റ് അറിയാത്ത ഒരാളാണ് താങ്കളെങ്കിൽ പൊതുസമൂഹത്തോട് താങ്കൾ മാപ്പ് ചോദിക്കണം.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അല്ലല്ല, നിങ്ങൾക്കറിയാമോ?
ആ ചോദ്യം താങ്കൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട.
നിങ്ങൾക്കറിയാമോ? അല്ല, നിങ്ങളിവിടെ വാചാലമായപ്പോ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇത് അറിയില്ലാന്ന്. അതുകൊണ്ടാ ചോദിച്ചത്.
താങ്കൾക്കറിയുമോ?
അല്ല, അല്ല, നിങ്ങളാണല്ലോ ഇത് പറഞ്ഞേ ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന്.
താങ്കൾക്കാണല്ലോ കൺകറന്റ്
ഒന്ന് പഠിപ്പിച്ചാ എന്താ ഈ കൺകറന്റ് ലിസ്റ്റ്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായ.
അല്ലല്ല, അതല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ സംസാരിച്ചപ്പോ എനിക്ക് ഉറച്ച ബോധ്യമുണ്ട് നിങ്ങൾക്ക് ഇത് അറിഞ്ഞുകൂടാ.
അല്ല, ഞാൻ ഈ ചർച്ചയിൽ വന്നിട്ടുള്ളത്.
അത് പരീക്ഷിക്കാൻ ചോദിച്ചതാ.
കാരണം ഒരു അവതാരകന്റെ റോൾ ഏറ്റെടുക്കാൻ റഹീമിന് സ്വാതന്ത്ര്യം
അല്ല, അതൊരു ജനാധിപത്യപരമായ ചർച്ചയല്ലേ? അത് പോട്ടെ.
ചോദിക്കണ്ടായോ?
അങ്ങനെയില്ല.
ഞാൻ പ്രേക്ഷകരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ ചർച്ചയിൽ നിന്ന് ഞാൻ പിൻവാങ്ങിയാണ്.
സി ജോർജിന് നേരെ തൊടുപുഴയിൽ ചീമുട്ടയേറ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇതൊരുമാതിരി മറ്റേടത്തെ സമ്മാനായി പോയി.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ചീമുട്ടയെറിഞ്ഞത്.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
തൊടുപുഴയിൽ അയ്യങ്കാളി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. യൂത്ത് കോൺഗ്രസുകാരുടെ കല്ലേറിൽ PC ജോർജിന്റെ വാഹനത്തിന്റെ ചില്ലുകൾ തകർന്നു. ചീമുട്ട എറിഞ്ഞത് കോൺഗ്രസ് എയിലെ ഒരു വിഭാഗം പ്രവർത്തകരെന്ന് PC George പ്രതികരിച്ചു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇവരോടൊപ്പം കൊട്ടേഷൻ സംഘവും ഉണ്ടായിരുന്നു. പോലീസിന്റെ സഹായത്തോടെയായിരുന്നു ഇവർ ആക്രമണം നടത്തിയതെന്നും സർക്കാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നും PC George പറഞ്ഞു.
ആയിക്കൂടായില്ല ഇല്ല ഇല്ല ഇല്ല.
തന്നെ തല്ലുന്നെങ്കിൽ തല്ലട്ടെയെന്നും കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെയെന്നും ജോർജ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചു.
നിനക്കറിയില്ല, ഇവൻ
വളരെ സമാധാനം, ഒരു മനുഷ്യനോടൊരു വഴക്കം ഉണ്ടാക്കാതെ ഇതിൽ പ്രസംഗിച്ചിട്ട് വണ്ടിയിൽ വരുമ്പോ കരിങ്കൊടി കാണിച്ച് ഞാൻ മിണ്ടുകയല്ലോ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു.
പക്ഷെ ഇതുകൊണ്ടൊന്നും PC George meeting പോയാൽ എവിടെ വിളിച്ചാലും യോഗത്തിന് പോയി എവൻ എന്താ വന്നാലും നേരിട്ടുകൊണ്ടിരിക്കും.
അതാണല്ലോ ഹീറോയിസം.
അത് കൊള്ളാം.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.